നമസ്കാരം, പള്ളിക്കൂടം വിശേഷങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയെക്കുറിച്ചാണ്. ഞങ്ങളുടെ സ്കൂളിൽ, ജയറാണി പബ്ലിക് സ്കൂളിൽ ഇന്ന് Closing Ceremony ആയിരുന്നു. സാധാരണ റീ ഓപ്പണിംഗ് ഒക്കെ നമ്മൾ ജൂണിൽ നടത്താറുണ്ട്. വളരെ ആവേശത്തോടും ആഘോഷത്തോടും കൂടി കുട്ടികളെ സ്വീകരിക്കാറുമുണ്ട്. ഇന്ന് പിരിയുന്ന ദിവസമാണ്, അക്കാഡമിക് ഇയർ അവസാനിക്കുന്ന ദിവസമാണ്. എക്സാം ഒക്കെ കഴിഞ്ഞ് ഇന്ന് Closing Ceremony ആയിരുന്നു. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷൻസി പ്രൈസ് കൊടുക്കുന്ന ദിവസമായിരുന്നു. പ്രതിഭ ഹിന്ദി എക്സാം സ്കോളർഷിപ്പ് മെഡൽ കൊടുക്കുന്ന ദിവസമായിരുന്നു. അതേപോലെ ലിംഗ്വിസ്റ്റിക് എക്സലൻസ് അവാർഡ്, ഈ വർഷം ഈ സ്കൂളിൽ 100% ഇംഗ്ലീഷ് സംസാരിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റും പ്രൈസും കൊടുക്കുന്ന ദിവസമായിരുന്നു. അതേപോലെ തന്നെ ഐക്കൺസ് ഓഫ് the year എന്ന് പറഞ്ഞ് നമ്മൾ മികച്ച 4 കുട്ടികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആ സമ്മാനം കൊടുക്കുന്ന ദിവസമാണിന്ന്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് സ്റ്റുഡന്റ് ഓഫ് the year എന്ന അവാർഡ്, കഴിഞ്ഞ വർഷങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ Student of the Year award കൊടുക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ വളരെ സന്തോഷം നിറഞ്ഞ, ആഘോഷം നിറഞ്ഞ ഒരു ദിനം കൂടി അവസാനിച്ചു. Closing Ceremony വളരെ ആഘോഷമായിരുന്നു. എല്ലാത്തിന്റെ അവസാനം എല്ലാ കുട്ടികളും ഒരുമിച്ച് ഒരു ഡാൻസും ചെയ്താണ് നമ്മൾ ഇന്ന് പരിപാടി അവസാനിപ്പിച്ചത്. വീണ്ടും അടുത്ത വിശേഷങ്ങളായി കാണാം. Until then, bye.